നിഖിൽ പ്രമേഷ് തത്സമയം ചേരുകയാണ്. കോഴിക്കോട് മഴ മാറി നിൽക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താ നിഖിൽ വിവരം?
SK, ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം, ഇന്നിപ്പോൾ കനത്ത മഴ ജില്ലയിൽ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും രാവിലെ ഏതാണ്ട് 6 മണിയോടുകൂടി നേരിയ തോതിലുള്ളൊരു മഴപ്പെയ്ത്തുണ്ടായി എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ മാനം തെളിഞ്ഞു നിൽക്കുകയാണ്. പൂർണ്ണമായി അങ്ങനെ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലെ സാഹചര്യം തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളതാണ്. താമരശ്ശേരി അടക്കമുള്ള മലയോര മേഖലകളിലാണ് മഴയുടെ കാഠിന്യം അല്പം കൂടി നിൽക്കുന്നത്. അവിടെ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. മാവൂരിൽ ചില താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മാറ്റി നിർത്തിയാൽ കോഴിക്കോട് ഈ പകൽ തുടങ്ങുന്നത് ആശ്വാസകരമായിട്ടാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്നലെ കട്ടിപ്പാറയിലേക്ക് സാഹചര്യം വളരെ ദുഷ്കരമായിരുന്നു. അവിടെ മലയിടിച്ചിലടക്കമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. കനത്ത കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ 17ഓളം കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് താമരശ്ശേരിയിൽ കനത്ത മഴ ഇന്ന് പുലർച്ചെ ഉണ്ടായിരുന്നു. 12:30 കൂടി കാറ്റടിച്ച് നിലച്ച വൈദ്യുതി ബന്ധം പിന്നീട് ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ താമരശ്ശേരി ചുരത്തിലെ 4-ാം വളവിൽ റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സം അവിടെ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൊയിലാണ്ടി നഗരസഭയിലെ 3 കുടുംബങ്ങളെ ഈ ഗവൺമെന്റ് LP സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അവിടെ വീടുകളിലേക്ക് വെള്ളം കയറിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നത്. മാറാട് ഗോദീശ്വരത്ത് കടൽ കയറി റോഡ് തകർന്ന് ഈ ഗോദീശ്വരം ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് തകർന്നത്. അത്തരത്തിലുള്ളൊരു സാഹചര്യം മാറാട് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാവൂർ മേഖലയിൽ വെള്ളപ്പൊക്കം രൂക്ഷമായി എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ നിമിഷം നമ്മൾ കോഴിക്കോട് നിന്ന് ജനങ്ങളോട് സംവദിക്കുമ്പോൾ ആശ്വാസകരമായിട്ടുള്ള ഒരു കാലാവസ്ഥ ഈ നിമിഷം ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് പറയാൻ കഴിയുന്ന വിവരം.
പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.